Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. എല്ലാവർക്കും ഇന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പം എപ്പോഴും പറയുന്ന പോലെ റീഡിങ് കാണുമ്പോൾ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം card and bottom of the deck എന്ന് പറയുന്നത് the ten of പെൻറ്റക്കിളാണ്. ഈ ഒരു സിറ്റുവേഷനിൽ പേഴ്സൺ ഒരു ഹാങ്ഡ് മാൻ എനർജിയിലേക്കാണ്. നമുക്ക് ആദ്യം കിട്ടിയ ഒരു കാർഡ് എന്ന് പറയുന്നത് ഹാങ്ഡ് മാൻ എനർജിയാണ്. എന്ന് വെച്ചാൽ ഒരു ആക്ഷൻ ഇല്ലാത്ത രീതിയിലുള്ള ഒരു എനർജി, ഒരു സിറ്റുവേഷൻ എൻഡപ്പായി പോയിട്ടുണ്ട്. പക്ഷേ ആ ഒരു എൻഡപ്പോട് കൂടി ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിൽക്കുന്നതായിട്ടൊന്നും മാറി നിൽക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല. ഒരു പുതിയൊരു ബിഗിനിങ് വേണം നിങ്ങളുമായിട്ട് വീണ്ടും. The cup of love, knight of cups എന്ന് പറയുന്നത് ഒരു വീണ്ടും ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ടൊരു തുടക്കം വേണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുകയാണ്. ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു പാച്ചപ്പിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കാര്യങ്ങളിൽ ഒരുപാട് സിറ്റുവേഷൻ പറഞ്ഞു തീർക്കേണ്ടതായിട്ടുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ തമ്മിലുള്ള ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊക്കെ പലരെ സംബന്ധിച്ചുണ്ടാകുന്നുണ്ടാകാം. ഒരു പുതിയൊരു തുടക്കമായിട്ട് വരണം, ഒരു ഫാമിലി കൈൻഡ് ഓഫ് കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുമായിട്ട് വേണം എന്നുള്ള രീതിയിലൊക്കെ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് മാരേജൊക്കെ കഴിഞ്ഞ പേഴ്സൺ ആണെങ്കിൽ വ്യക്തി അതിനെക്കുറിച്ച് ഓർത്ത് വീണ്ടും വരണം എന്നുള്ള രീതിയിൽ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ വ്യക്തിക്കും നിങ്ങളുടെ ഇടയിലും ഉണ്ടാവുന്ന ഒരുപാട് സിറ്റുവേഷൻസ്, ഒരു ബ്ലോക്കേജ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ വ്യക്തിയായിട്ട് തയ്യാറാണെന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കാർഡ്സ് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നോക്കാം വ്യക്തിയുടെ തോട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. We have the King of Wands, the Queen of Pentacle, the Six of Swords, bottom of the deck Devil കാർഡാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുപാട് നാളായി കണ്ടുമുട്ടി എന്നൊക്കെ ആണെങ്കിൽ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ ഒരു ഡിസ്റ്റൻസ് അടുത്തൊക്കെ വരുന്നതായിട്ട് കാണിക്കും. നിങ്ങളുടെ അടുത്ത് മീൻസ് അത്രയും ക്ലോസ് അല്ല, അല്ലെങ്കിൽ നാട്ടിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കുറച്ച് പേരുടെ എനർജി പ്രകാരം. അതുപോലെ തന്നെ ഈ ഒരു വരവിൽ പല കാര്യങ്ങളും വ്യക്തി തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളവർക്കാണ് ഞാനിപ്പോൾ എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വ്യക്തി ചിന്തിക്കുകയാണ്, പല കാര്യങ്ങളും മനസ്സിലിങ്ങനെ വെച്ച് എത്ര നാളെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ട് നടക്കുക. അതുകൊണ്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നുള്ള രീതിയിലൊക്കെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എത്ര തന്നെ സിറ്റുവേഷൻ എൻഡപ്പായി എന്ന് പോയാലും അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞ് സംസാരിച്ചൂടി ഒരു തുടക്കം തുടങ്ങുന്നതിൽ തെറ്റില്ലല്ലോ എന്നൊക്കെയാണ് വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്ത. ഒരുപാട് തടസ്സങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. അത് അല്ലെങ്കിൽ വ്യക്തിയായിട്ടുണ്ടാക്കിയ ഒരുപാട് സിറ്റുവേഷൻസ് ഇതിന് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ വ്യക്തിയായിട്ട് പരിഹരിക്കണം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ചുള്ള പ്ലാനിങ്ങിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഒരുപാട് ഓർമ്മകളുണ്ട്. അത്ര പെട്ടെന്ന് ഇട്ടേച്ച് പോകാൻ പറ്റുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. കുറച്ച് പേർക്ക് കുറച്ച് നാളത്തെ ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും വളരെ കാലപ്പഴക്കം പോലെ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ ഞാൻ മുൻപേ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ മുൻപേ കണ്ടതായിട്ടുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ടാകാം. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തിക്ക് എന്താണ് ഒരുപാട് തവണ മുന്നോട്ടേക്ക് നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല, എന്നുള്ള രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും വ്യക്തി ഇപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ട് പല കാര്യങ്ങളും സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് വ്യക്തിക്കുണ്ട്. അവിടെ ഒരുപാട് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാകാം. അതൊക്കെ മാറ്റാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം വ്യക്തിയുടെ മൈൻഡിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. We have the Strength card. Okay, the Ace of Pentacles, the Strength card, Strength card, Ace of Pentacles, the Two of Cups. നിങ്ങളുടെ ഒരു എനർജി പ്രകാരം എന്ന് പറയുന്നത് നിങ്ങൾ സ്ട്രെങ്ത് എനർജിയിലാണ്. അതായത് എന്ത് സിറ്റുവേഷൻ വന്നാലും ബോൾഡോടുകൂടി വളരെയധികം ഒരു സിറ്റുവേഷൻ എൻഡപ്പാക്കി അല്ലെങ്കിൽ എൻഡ് ചെയ്ത് നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റിന് വാല്യൂ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണോ നിങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ വാല്യൂ ചെയ്യുന്ന സ്ഥലമുള്ളത് അവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ആയിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ കൂടുതൽ പ്രയോറിറ്റി ഇപ്പം നിങ്ങൾ കൊടുക്കുന്നുണ്ടാവുന്നത് ആ ഒരു റിലേഷൻഷിപ്പിനേക്കാളും നിങ്ങളുടെ ഒരു സെൽഫായിട്ടുള്ള ഹീലിങ്ങിനും സെൽഫായിട്ടുള്ള വെർത്തൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഹാപ്പിനെസ് എന്നുള്ളൊരു കാര്യം ആ ഒരു നിങ്ങളുടെ ഒരു ഡിക്ഷണറിയിൽ വന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്ന സമയത്തായിരിക്കാം. നിങ്ങളിപ്പോൾ അത്യാവശ്യം അല്ലെങ്കിൽ ഒരു ചില മൊമെൻറ്റിൽ നിങ്ങൾ സ്റ്റക്കഡ് ആണെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്ന എനർജി ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനർജി ഉണ്ട്. ബട്ട് സ്റ്റിൽ ആ ഒരു രീതിയിൽ പണ്ടത്തെ നിങ്ങളും ഇപ്പോഴത്തെ നിങ്ങളും തമ്മിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ, ആ ഒരു സ്ട്രെങ്ത്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് നിർത്തേണ്ട ഒരാവശ്യം ഒരു സിറ്റുവേഷനൊന്നും ഇപ്പോൾ നിങ്ങളുടെ എനർജി പ്രകാരം നിങ്ങൾക്ക് വേണ്ടതായിട്ട് തോന്നില്ല. അതായത് നിങ്ങൾക്ക് വേണ്ടവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും, അല്ലാത്തവർ പോകുന്നവർ പൊക്കോട്ടെ എന്നുള്ള എനർജിയിലാണ് പലരുടെയും ഒരു രീതി പ്രകാരം കാണിക്കുന്നത്. വളരെ നല്ല ക്വാളിറ്റിയാണ്. കാരണം നമ്മൾ നമ്മുടെ സെൽഫ് വർത്തൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ബെഗ് ചെയ്ത ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ യാചിച്ച് സ്നേഹത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഒരു സിറ്റുവേഷന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് യാചിച്ച് പോകേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പലരുടെ എനർജിയും കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാമെന്നുണ്ടെങ്കിൽ കുറച്ച് പേരുടെ എനർജി പ്രകാരം എന്താണോ എനിക്ക് ഡിസേർവ് ചെയ്തിട്ടുള്ളത് അത് എന്നിലേക്ക് തന്നെ വരും. ഈവൻ ദോ ഈ ഒരു പേഴ്സണായിട്ടൊരു മാറ്റം ചെയ്ത് അല്ലെങ്കിൽ മാറ്റം മാറിയിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഒരു റിയലൈസേഷനൊക്കെ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ബട്ട് എൻ്റെ ഒരു 101% എനർജി കംപ്ലീറ്റ്ലി ആ ഒരു വ്യക്തി കൊടുക്കാനൊന്നും തയ്യാറല്ല. ആദ്യം എൻ്റെ പ്രയോറിറ്റി, എൻ്റെ ഇമ്പോർട്ടൻറ്റ് എനിക്കാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പോകുന്നുണ്ടാവാം. നമുക്ക് കുറച്ചുകൂടി ക്ലാരിഫൈ ചെയ്ത് നോക്കാം. The Page of Cups, okay, the King of Cups, Okay, bottom of the deck the Four of Pentacles ആണ്. അതായത് ഇവിടെ പറയാന്ന് പറയുന്നത് പാസ്റ്റിൽ, റീസെൻറ്റ് പാസ്റ്റിൽ ഇവിടെ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചില കാര്യം നമ്മളിപ്പോൾ പറയാറുണ്ട്, ഒരാവശ്യം വരുമ്പോൾ മാത്രം നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു അവൈലബിലിറ്റി ഇല്ലാത്ത അവസ്ഥയൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ 100% വ്യക്തിക്ക് അല്ലെങ്കിൽ അത്രയും പരിഗണനയും സ്നേഹമൊക്കെ കൊടുത്തിട്ടുണ്ടാകാം. എന്നാൽ വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുന്നുണ്ടാവുള്ളൂ. ഇപ്പോൾ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയുള്ള സമയത്ത് വ്യക്തിക്ക് വളരെ ക്യൂരിയോസിറ്റി ഉണ്ടായി, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള തോട്ടൊക്കെയാണ് വ്യക്തിക്ക് ഉണ്ടാവുന്നത്. കാരണം ഇവിടെ പലരെയും എനർജി പ്രകാരം നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ മാറ്റിവെച്ച്, ഫീലിങ്സ് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് നിങ്ങൾ കൂടുതൽ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എപ്പോഴൊക്കെ നിങ്ങളൊരു കാര്യത്തിലൊരു സിറ്റുവേഷൻ ഏറ്റവും അകമഴിഞ്ഞ് സ്നേഹിച്ചിരുന്നോ അത്രയും ഹേർട്ട്ഫുള്ളായിട്ടുള്ള രീതിയിൽ പോയത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം. ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്കൊരു പാഠം പോലെ കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ അറ്റ് ലാസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയൊരു ഗുണം എന്ന് പറയുന്നത് സെൽഫ് ഹീലിങ്ങും സെൽഫ് വർത്തും അതില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വില മനസ്സിലാക്കാനുള്ള ഒരു സമയം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി നിങ്ങൾക്കൊരു ബൗണ്ടറി പോലെ ചില ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഗ്യാപ്പ്, ഒരു ടൈം പീരീഡ് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് ചെയ്തു പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനൊരു ഹീലിംഗ് പീരീഡ് ആവശ്യമുണ്ട് എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്യക്തിക്കും ആവശ്യമുണ്ട്, കാരണം നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഈ ഒരു വീണ്ടും നിങ്ങളുടെ അടുക്ക പോവുക വരിക ഓൺ ആൻഡ് ഓഫിലേക്ക് പോവുകയാണെങ്കിൽ അത് നടക്കില്ല എന്നുള്ള രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു ബിഗിനിങ്ങിലേക്ക് വ്യക്തിയുടെ മൈൻഡ് ചിന്തിക്കുന്നത്. അതായത് ഒരു ബിഗ് സീറോ സീറോ എന്ന് തുടങ്ങുക എന്നൊക്കെ പറയുമ്പോൾ എന്താ, ഒന്നിന്നേ തുടങ്ങുക എന്നുള്ളതാണ്. അതവിടെ ഒരു കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ടാണ് വ്യക്തി ഇപ്പോൾ പലരെയും പേഴ്സണെ പ്രകാരം അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടാണ് എടുക്കുന്നത്. വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നുള്ള ചിന്തയൊക്കെ പലരെയും സംബന്ധിച്ചുണ്ടാവുന്ന എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. വ്യക്തിയുടെ ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ എന്ത് തന്നെ സിറ്റുവേഷനിൽ മൂവ് ഓൺ ആണെന്ന് പറഞ്ഞാലും നിങ്ങളൊരിക്കലും ഇവരെ ഇട്ടേച്ച് പോവില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് വ്യക്തിക്കുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വ്യക്തി ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പറയാം, അപ്പോൾ ഇപ്പോഴൊക്കെയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് ആ ഒരു വ്യക്തി അല്ലെങ്കിലും നിങ്ങൾ ഹാപ്പിയാണെന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ വ്യക്തി വിചാരിക്കുകയാണ് അങ്ങനെ അത് അംഗീകരിക്കാം, നിങ്ങൾ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ വ്യക്തിക്ക് അത്ര ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
We have the Knight of Cups, the Six of Cups, the King of Wands, okay, the Nine of Swords. Bottom of the deck എന്ന് പറയുന്നത് the King of Wands ആണ്. ഇവിടെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ചെറിയൊരു രീതിയിലുള്ള ഒരു ഇഷ്ടം, അല്ലെങ്കിൽ ഇഷ്ടം എന്നുള്ള രീതിയിലേക്ക് പോകണ്ട, ഒരു ഓർമ്മ എന്നുള്ള രീതിയിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഹീലിംഗ് പീരീഡ് കുറേ ആളെ സംബന്ധിച്ച് നല്ല രീതിയിൽ വേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം വീണ്ടും ആ ഒരു വ്യക്തി കമ്മിറ്റ്മെൻറ്റ് തരാമെന്നുള്ള രീതിയിലൂടെ വന്നാലും കൂടുതലായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ എഫേർട്ടാണ്. അതുപോലെ തന്നെ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വീണ്ടും ഓൺ ആൻഡ് ഓഫിലേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്. ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോം ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ വരണം എന്നുള്ള രീതിയിലല്ല, മൊമെൻറ്റിൽ വ്യക്തി മിസ് ചെയ്യുന്നത് എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ ഉണ്ടോ എന്നുള്ള രീതിയിൽ നോക്കാനൊക്കെയാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ പ്രയോറിറ്റി സ്റ്റിൽ എന്നിരുന്നാൽ പോലും ആ ഒരു വ്യക്തി വന്നല്ലോ, എൻ്റെ പേഴ്സൺ വന്നല്ലോ എന്നുള്ള രീതിയിൽ വീണ്ടും സന്തോഷത്തോടെ പോകണം എന്നുള്ള രീതിയിലല്ല ഞാനിവിടെ പറയുന്നത്. കൂടുതൽ നിങ്ങൾക്ക് പ്രയോറിറ്റി ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് മാത്രം ആ ഒരു വ്യക്തി ഒരു മൊമെൻറ്റിൽ നിങ്ങളെ സെക്കൻഡറി ഓപ്ഷനായിട്ട് മാറ്റിയ പോലെ നിങ്ങൾക്ക് കുറച്ച് ടൈമിലേക്കാണെങ്കിൽ ആ ഒരു വ്യക്തി എങ്ങനെ അതിനോട് റിയാക്ട് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി മാറ്റുന്നതിൽ തെറ്റില്ല എന്നുള്ള രീതി. പലർക്കും അതിന് പറ്റില്ല എന്നൊക്കെ അറിയാം, ബട്ട് സ്റ്റിൽ ഇതൊരു പരീക്ഷണം പോലെ എന്നുള്ള രീതിയിലേക്ക് കുറച്ച് പേര് കണക്കാക്കുക. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും ഒരു സ്റ്റെബിലിറ്റി പരമായിട്ടുള്ള ഒരു എനർജി കുറേ ആളെ സംബന്ധിച്ച് കാണിക്കുന്നില്ല, കുറച്ച് പേരെ സംബന്ധിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് സ്ലോ എനർജി ആയിരിക്കും, ഒരു വെയിറ്റിംഗ് പീരീഡിലേക്ക് പോകാനുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് ആ ഒരു പേഴ്സൺ വന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കുഴപ്പമാണെന്നുള്ള രീതിയിലൊക്കെ വെച്ച് നിൽക്കരുത്. എന്ന് വെച്ചാൽ ഒരിക്കലും നിങ്ങളെക്കാൾ കൂടുതൽ വേറൊരു സിറ്റുവേഷനെ പ്രയോറിറ്റൈസ് ചെയ്യരുത്, ചെയ്ത് മാറ്റരുത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഏത് കാര്യം വന്നാലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ ഇടയിലാണുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ റിലേഷൻഷിപ്പാണല്ലോ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾക്ക് ഹാപ്പിനെസ് ചെയ്യുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഹാപ്പിനെസ് കൊടുക്കുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സാണ് നിങ്ങളുടെ ഹാപ്പി പില്ലെന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് അങ്ങനെ ഉണ്ടാവില്ലേ. അപ്പോൾ അത് ചെയ്യും. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മ്യൂസിക്, നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഒരു ഫ്ലവറൊക്കെ കൊടുക്കുന്ന പോലെ സെൽഫ് ലവ് എന്നൊക്കെ പറയില്ലേ, ഒരു കുഞ്ഞ് കെയർ ചെയ്യുന്ന പോലെ ഇത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ പാഷൻ ഒരിക്കലും അത് അവസാനിക്കുന്നില്ല എന്നുള്ള രീതിയിൽ, അതായത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു പേഴ്സൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളാൽ തന്നെ എന്താണ് ഓക്കെ ആണ് എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കാൻ, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റീഡിങ് കാണുന്നവരെ ബൈ.